നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
മക്കളെ, ഞാനിപ്പോൾ എന്നുള്ളത് thamrassery ഭാഗത്താട്ടോ. നമ്മുടെ ഷഹബാസിന്റെ പ്രിയ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഷഹബാസിന്റെ പ്രിയ കൂട്ടുകാരന്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അസ്സലാമു അലൈക്കും മോനെ, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ?
റാഹത്തായി.
റാഹത്തായിട്ട് പോകുന്നുണ്ടല്ലേ? ഞാൻ മോനെ ആദ്യം ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ,
ഓ.
കാരണം ഇതുപോലത്തെ ഒരു മോനെ അല്ലെങ്കിൽ ഷഹബാസിന് കൂട്ടുകാരനായി കിട്ടിയെന്ന് പറഞ്ഞ് തന്നെ വലിയൊരു ഭാഗ്യം കേട്ടോ. കാരണം ഷഹബാസിന്റെ ജീവിതത്തിൽ ഓരോ സമയത്തും അവന്റെ കൂടെ ഉണ്ടായിരുന്ന നല്ലൊരു കൂട്ടുകാരനാണ് ഇവന്. അപ്പോൾ shahabaz ഇപ്പം മരിച്ചതിന് ശേഷം മോനിപ്പോൾ ആകെ പ്രയാസത്തിലായിരിക്കും അല്ലേ?
അതെ.
പരീക്ഷ കാനായില്ലേ? പരീക്ഷ എഴുതാനൊക്കെ ഒരു മൂഡ് ഔട്ട് ആയിട്ടുണ്ടോ? എന്താണ് അവസ്ഥ?
പരീക്ഷ ഞാനും ഓനും ഒരുമിച്ചായി പഠിക്കൽ. ഞങ്ങൾ ട്യൂഷന് പോയാലും മെയിൻ സ്റ്റഡി ആയാലും എനിക്ക് എളുപ്പമുള്ള വിഷയം ഓന് പറഞ്ഞു കൊടുക്കുകയും ഓന് എളുപ്പമുള്ള വിഷയം എനിക്ക് പറഞ്ഞു തന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ട് ക്ലിയർ ചെയ്ത് പഠിക്കലായി.
അതെ.
അപ്പോൾ അങ്ങനെ.
ഈ ഷഹബാസിന്റെ കൂടെ നീ അല്ലാതെ മറ്റ് ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടോ?
ഓ, ഫ്രണ്ട്സുകളുണ്ട്.
ആ
പക്ഷേ എനിക്കെപ്പോഴും പ്രിയപ്പെട്ട ഓനായി.
ആ
ഇപ്പോൾ ഓനങ്ങനെ അറിയില്ല. ഓൻ പോയ എനിക്കെന്തോ ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഷഹബാസിന്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടോ?
ഓ, കുറേ പോയിട്ട്.
ആ, എങ്ങനെയാണ് ഉപ്പയും ഉമ്മയൊക്കെ എങ്ങനെയാണ്?
ഇപ്പം നമുക്ക് ഫ്രണ്ട്ലിയാണ്.
ആ
എന്നോട് പല മോനെ പോലെ തന്നെയാണ്. ഫുള്ള് കമ്പനിയായിട്ടാണ്.
ഉള്ളതല്ലേ? നിങ്ങൾ തമ്മിൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായിട്ടുണ്ട്?
ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് 1.5 വർഷമൊക്കെ.
1.5 വർഷമായി. നിങ്ങൾ ഒരേ സ്കൂളിലല്ലേ പഠിക്കുന്നത്?
അല്ല അല്ല, വേറെ.
ആ, ഏത് സെപ്പറേറ്റ് സ്കൂളിലാണ്?
അതെ.
ആ, പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു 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 ഫ്രണ്ട്ഷിപ്പിലേക്ക് എത്തുന്നത്?
ഞങ്ങൾ ട്യൂഷൻ സെൻറ്ററിൽ കണ്ട് അങ്ങനെയാണ് കമ്പനി തുടങ്ങിയത്.
ആണോ?
shahabaz നല്ല പാട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നോ?
അതെ, പാട്ട് നല്ല ഇഷ്ടം.
അവൻ പാടുമോ?
അവൻ പാടില്ല, പക്ഷെ പാട്ട് കേൾക്കാനിഷ്ടം.
എനിക്കത് ഇഷ്ടമാണ്.
ഞങ്ങളൊരുമിച്ചുണ്ടാകുമ്പോൾ അവൻ ചോദിക്കും, നീ ഒരു പാട്ട് പാടിത്തരുമോ, പാട്ട് പാടിത്തരുമോ?
ആ ആ
അപ്പോൾ ഞാൻ എപ്പോഴും പാടി കൊടുക്കാറുണ്ട്. എത്ര ചോദിച്ചാലും എത്ര വട്ടമായാലും പാടിക്കൊടുക്കും.
അപ്പോൾ ഷഹബാസിന് പാട്ടൊക്കെ ആവശ്യം വരുന്ന സമയത്ത് നിങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ പാടിക്കൊടുക്കും. അതാണ് നമ്മളറിയാൻ സാധിച്ചത്.
പിന്നെ വളരെ എന്താണ് ഇപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാൻ തന്നെ വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് എൻ്റെ അടുത്ത് വന്നത്. എന്ന് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും, കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഷഹബാസിൻ്റെ ഒരു അപ്ഡേഷനും കാര്യങ്ങളും എന്താണ് ആളുകൾക്ക് അറിയാനുള്ളൊരു ആകാംക്ഷയുണ്ട്. അതുകൊണ്ടാണ്, കാരണം സോഷ്യൽ മീഡിയയിൽ മൊത്തം നിറഞ്ഞിരിക്കുകയാണ് ഇനി. അപ്പം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഷഹബാസിൻ്റെ ഒറ്റ സുഹൃത്ത് എന്നുള്ള നിലയിൽ മാത്രമാണ് വന്നത് തന്നെ. അപ്പം ആ ഒരു അതായത് ഈ ഒരു റമദാൻ മാസത്തിൽ അതല്ലേ നോമ്പ് പെരുന്നാളിലൊക്കെ എല്ലാ പെരുന്നാളിലൊക്കെ കൂടെ ഒരുമിച്ചുണ്ടാവുന്ന വ്യക്തിയായിരുന്നില്ലേ, എങ്ങോട്ട് പോകാനും ഇരിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലേ?
അതെ,
പക്ഷെ ഇപ്പോൾ ഒരു
ഓനില്ലാത്ത പെരുന്നാളും നോമ്പൊന്നും ഒരു സുഖമല്ല.
സുഖമല്ലല്ലേ?
സാരമില്ല, ആലോചിച്ച് കാര്യമില്ല. നമ്മളിപ്പോൾ എന്താ ചെയ്യുക, പടച്ചോൻ്റെ ഒരു വിധിയല്ലേ.
ഏതായാലും നീതി ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണല്ലേ?
അതെ, ഇനിയിപ്പോൾ നമുക്ക് അത്ര ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ.
നീതി ലഭിക്കണം, അതാണ്.
നീതി ലഭിക്കണം. അവരെ വീട്ടിൽ പോയിരുന്ന പിന്നെ ഷഹബാസിൻ്റെ വീട്ടിൽ പോയിരുന്നല്ലേ?
ഓ
അവൻ്റെ ഉപ്പനും ഉമ്മനൊക്കെ കണ്ടിരുന്നല്ലേ?
കണ്ടിരുന്നു.
അവരെ ആശ്വസിപ്പിച്ചിട്ട് തന്നെയല്ലേ പോകല്?
ഓ, ഞാൻ ഇന്നലെ വരെ പോയിരുന്നു.
ഇന്നലെ
ഇപ്പോഴും പോകലുണ്ട്.
പോകലുണ്ടല്ലേ? ആ, അവർ എന്താ പറയുന്നത് എന്നോട്?
അതെന്ത് പറയാ,
അവരുടെ ഒരു സങ്കടം ഇങ്ങനെ കാണുമ്പോൾ അവർ സങ്കടപ്പെടുന്നുണ്ടാവും അല്ലേ? എപ്പോഴും കാണുന്നൊരു വ്യക്തിയല്ലേ?
എപ്പോഴും കാണുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഫസ്റ്റ് പോയപ്പം തന്നെ ചോദിച്ചു, ഇനി ആരാ കൂട്ടാൻ വരിക ചോദിച്ചു. കാരണം അപ്പം അങ്ങനെ.
അതെ
ഷഹബാസിൻ്റെ ഉറ്റ സുഹൃത്താണിത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ചൊരു ട്യൂഷൻ ക്ലാസ്സിലായിരുന്നു ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ വളരെ എന്താ പറയുക, വേദനയോടാണ് ഈ മോൻ സംസാരിക്കുന്നത്. കാരണം നമ്മളെ ഈ ഒരു വിധി, ഇങ്ങനെയുള്ള ഒരു വിധി ഇനി ആർക്കും വരാതിരിക്കട്ടെ.
അതെ
അതുപോലെ തന്നെ ഷഹബാസിന് നീതി ലഭിക്കട്ടെ അല്ലേ? അപ്പം അവരെ ഒരു എന്താണ് വീട്ടിൽ നിന്ന് അവരെ ഉപ്പാക്കെ പറഞ്ഞിരുന്നു, അതായത് എൻ്റെ മകന് എക്സാം എഴുതാൻ പറ്റിയില്ല, അതുപോലെ തന്നെ അവരെ ഈ വർഷം എക്സാം എഴുതാതെ ഈ ഒരു കേസിന് ആസ്പദമായ സംഭവം തെളിഞ്ഞതിന് ശേഷം അവർ കുറ്റക്കാരാണോ അല്ലെങ്കിൽ കുറ്റക്കാരല്ല എന്ന് തെളിഞ്ഞതിന് ശേഷം മാത്രം അവർക്ക് എക്സാം എഴുതാനുള്ളൊരു ഇത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ?
അതെ.
പക്ഷേ ഏതായാലും എന്താണ് അവരെ എക്സാമും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എക്സാം നടന്നുകൊണ്ട് കാണല്ലേ മോനും?
ആ അതെ.
ഈ 10ാം ക്ലാസ് അല്ലേ അല്ലേ? ഓക്കെ. അപ്പം ഏതായാലും വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
കേട്ടോ, ആണേ.